അതിരപ്പിള്ളിയിൽ വീണ്ടും കബാലിയുടെ വിളയാട്ടം. വാഹനയാത്രക്കാരെ ഒന്നര മണിക്കൂർ നേരം ഭീതിയിലാഴ്ത്തി. ഇന്നലെ ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് സംഭവം. 12:50-ന് ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയ KSRTC bus ആദ്യം തടയുകയായിരുന്നു. ഡ്രൈവർ പുതിയ ആളായതുകൊണ്ട് ആനയെ കണ്ട് ഭയന്ന് ബസ് റോഡിന്റെ നടുവിൽ നിർത്തിയതോടെ വാഹനഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. പിന്നീട് ഏകദേശം അരമണിക്കൂറോളം സമയത്തിന് ശേഷം പിന്നിൽ വന്ന ചീനിക്കാസ് ബസ്സിലെ ഡ്രൈവർ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ആന പതുക്കെ റോഡിൽ നിന്ന് കാട്ടിലേക്ക് മാറി നിന്നതോടെയാണ് വാഹനങ്ങൾ പോകുവാൻ സാധിച്ചത്. അതിനിടയിൽ യാത്രക്കാരിൽ ചിലർ ആനയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുവാൻ ശ്രമിച്ചതോടെ ആന യാത്രക്കാരെ ഓടിക്കുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം കബാലി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വാഹനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. റോഡിലിറങ്ങി അഭ്യാസങ്ങൾ കാണിച്ചെങ്കിലും വാഹനങ്ങൾക്ക് നേരെ ആക്രമണമൊന്നും നടത്താതിരുന്നത് ഭാഗ്യമായി. രാവിലെ 8:10-ന് ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയ KSRTC ബസ്സും കബാലി തടഞ്ഞിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞ് റോഡിൽ നിന്ന് മാറിയ ശേഷമാണ് വാഹനങ്ങൾക്ക് പോകുവാൻ സാധിച്ചത്.
ഒറ്റയ്ക്കാണല്ലോ ആശാൻ.
ശരിയാട്രാ.
ഇത് തന്നെയാണ് ആദ്യം നിങ്ങളെടുത്ത്, ഇത് തന്നെ.
ഇത് തന്നെ.